ഇത്തവണത്തെ സമ്മർ ഹോളിഡേയ്സിന് നമ്മൾ പ്ലാൻ ചെയ്തത് ഒരു റോഡ് ട്രിപ്പായിരുന്നു. ഒത്തിരി നാളായിട്ടുള്ള ഒരു ആഗ്രഹമായിരുന്നു യൂറോപ്പിൽ എവിടെയെങ്കിലും റോഡ് ട്രിപ്പ് പോകണം എന്നുള്ളത്. അങ്ങനെ നമ്മൾ ചൂസ് ചെയ്തത് നോർവേയിലേക്കാണ്. വലിയ പ്ലാനിങ്ങോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. പാക്കിങ്ങും കാര്യങ്ങളൊക്കെ വേഗം തന്നെ കാറിൽ ചെയ്തിട്ട് ഞങ്ങൾ മെല്ലെ യാത്ര തുടങ്ങി. ആദ്യം നമ്മൾ ഫിൻലാൻഡിൽ നിന്ന് സ്വീഡനിലേക്കാണ് പോകുന്നത്. ഷിപ്പേലാണ് പോകുന്നത്. ടോട്ടൽ ഒരു 3 മണിക്കൂർ എടുക്കും ഫിൻലാൻഡിൽ നിന്ന് സ്വീഡനിലേക്ക് എത്താനായിട്ട്. ഫസ്റ്റ് ടൈമാണ് ഞാനും ഇച്ചായനും ഔട്ട് ഓഫ് കൺട്രി അതൊരു റോഡ് ട്രിപ്പ് പോകുന്നത്. തുടക്കമൊക്കെ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. എന്തെങ്കിലും ഡിസ്റ്റർബൻസ് ഉണ്ടാവുകയാണെങ്കിൽ തിരികെ വരാമെന്നാണ് പ്ലാൻ ചെയ്തത്. പക്ഷേ യാത്ര തുടങ്ങി കഴിഞ്ഞപ്പോൾ എല്ലാം ഭയങ്കര സ്മൂത്തായിട്ട് പോയി. ചെറിയൊരു കാറ്റുണ്ടായിരുന്നെങ്കിലും സണ്ണി ഡേ ആയിരുന്നു. അതുകൊണ്ട് തന്നെ ചെറിയൊരു ചൂടൊക്കെ ഉണ്ടായിരുന്നു. സുഖമുള്ളൊരു ക്ലൈമറ്റ് തന്നെയായിരുന്നു. പറഞ്ഞിരുന്ന കറക്റ്റ് സമയത്ത് തന്നെ ഷിപ്പ് സ്വീഡനിലെത്തിയായിരുന്നു. അങ്ങനെ നമ്മൾ വീണ്ടും യാത്ര ഇങ്ങനെ കണ്ടിന്യൂ ചെയ്തു. ഒരു ഉച്ച സമയമൊക്കെ ആയപ്പോഴേക്കും നന്നായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു. ഉമയിൽ ഒത്തിരി ഇന്ത്യൻ റെസ്റ്റോറൻറ്റ്സ് ഉണ്ടെന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്ത്യൻ റെസ്റ്റോറൻറ്റ്സ് തപ്പി നമ്മൾ കുറച്ച് ദൂരം നടന്നു. അൺഫോർച്ചുനേറ്റ്ലി നമുക്ക് ഇന്ത്യൻ ഫുഡ് കഴിക്കാനായിട്ട് പറ്റിയില്ല. കാരണം കൊറോണ കാരണം എല്ലാം ക്ലോസ്ഡ് ആയിരുന്നു. പിന്നെ ഞങ്ങളൊരു പിസ്സ ഹട്ടിൽ കയറി ഒരു പിസ്സ കഴിച്ചു. ഒരു വെജിറ്റബിൾ പിസ്സ ആയിരുന്നു പറഞ്ഞിരുന്നത്, ഒലീവ്സും മഷ്റൂമും ഒക്കെ ഇട്ട്. യാത്ര അങ്ങനെ കണ്ടിന്യൂ ചെയ്തപ്പോൾ വിന്റർ സ്പോർട്സിന്റെ ഒക്കെ സ്ഥലങ്ങൾ കണ്ടായിരുന്നു. നമ്മൾ ഉമയേന്ന് ഒരു 400-450 കിലോമീറ്റർ അപ്പുറയായിരുന്നു ഒരു Airbnb cottage എടുത്തിരുന്നത്. നല്ല സണ്ണി ആയിരുന്നതുകൊണ്ട് ഡ്രൈവിങ്ങും നല്ല സൂപ്പറായിരുന്നു. ഒത്തിരി ഹെക്റ്റിക്കായിട്ട് ഞങ്ങൾ ഡ്രൈവും ചെയ്തില്ല. ഒരു 100 കിലോമീറ്റർ കഴിയുമ്പോൾ അല്ലെങ്കിൽ ഒരു മണിക്കൂറൊക്കെ കഴിയുമ്പോൾ ബ്രേക്കൊക്കെ എടുത്ത് പയ്യെ ഒന്ന് നടന്നിട്ടൊക്കെയാണ് പിന്നെയും ഡ്രൈവിങ് കണ്ടിന്യൂ ചെയ്തത്.
ഇടയ്ക്കിടയ്ക്ക് പിന്നെ നല്ല സ്ഥലങ്ങൾ കാണുമ്പോൾ നിർത്തി ഫോട്ടോ എടുക്കാനും കാര്യങ്ങൾക്കൊക്കെ വേണ്ടി വീണ്ടും നിർത്തിയിട്ടുണ്ടായിരുന്നു. മൊത്തം ഒരു 5 മണിക്കൂറാണ് നമുക്ക് ഡ്രൈവിംഗ് ടൈം ഗൂഗിൾ പറഞ്ഞത്. പക്ഷേ നമ്മൾ അതിലും കൂടുതൽ ടൈം എടുത്തായിരുന്നു ഇതുപോലെ നിർത്തിപ്പോയത് കൊണ്ട്. താമസിക്കുന്ന സ്ഥലത്തിൻ്റെ അടുത്തെത്തിയപ്പോൾ ഭയങ്കര ബ്യൂട്ടിഫുള്ളായിട്ടുള്ള ഒരു പ്ലേസ് ഉണ്ടായിരുന്നു. കണ്ടിട്ട് നമുക്ക് നോർവേ പോലെ തന്നെ തോന്നും. ജോഗ്രഫിയൊക്കെ, വെള്ളവും വെള്ളത്തിൻ്റെ കളറും ഒക്കെ ഭയങ്കര ബ്യൂട്ടിഫുള്ളായിരുന്നു ആ സ്ഥലം. ഒത്തിരി റിലാക്സിങ്ങും ആയിരുന്നു. ഞാനും ഇച്ചാനും കാറ് നിർത്തിയിട്ട് കുറേ നേരം അവിടെ സ്പെൻഡ് ചെയ്തായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്തേക്ക് പോയി. റോഡ് സൈഡിൻ്റെ കുറച്ച് ഉള്ളിലേക്ക് ആയിട്ടായിരുന്നു താമസിക്കുന്ന സ്ഥലം. അതൊരു ഫാം ഹൗസ് ആയിരുന്നു. അവിടെ ഒത്തിരി അനിമൽസ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നല്ലൊരു അപ്പാർട്ട്മെൻ്റ് ആയിരുന്നു. ചീപ്പ് റേറ്റിനാണ് നമുക്കത് കിട്ടിയത്. അതിൻ്റെ അകത്ത് ഒത്തിരി ഫെസിലിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നല്ലൊരു സ്ഥലമായിരുന്നു, നല്ല ശാന്തമായിരുന്നു. ആ ഫാം ഹൗസിൽ ഒത്തിരി കുതിരയൊക്കെ ഉണ്ടായിരുന്നു. ഐറ്റങ്ങൾക്ക് നമ്മളെ പേടിയൊന്നുമില്ല, നമ്മുടെ അടുത്തൊക്കെ വരും, ഫുഡൊക്കെ കിട്ടുമെന്ന് വിചാരിച്ച്. അങ്ങനെ പിറ്റേ ദിവസം ഞങ്ങൾ വീണ്ടും യാത്ര കണ്ടിന്യൂ ചെയ്തു. അവിടെ അടുത്ത് തന്നെയുള്ള ഒരു ഹിസ്റ്റോറിക്കൽ പ്ലേസ് ഗ്ലോസ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മൾ പോയത്. 10,000 വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന ആൾക്കാർ ചെയ്ത റോക്ക് ആർട്ടും കാർവിങ്ങും ഒക്കെ ഉള്ള സ്ഥലമായിരുന്നു അത്. കാറ് പാർക്ക് ചെയ്തിട്ട് കുറച്ച് നടക്കാനുണ്ടായിരുന്നു.
ഗ്ലോസയുടെ അകത്ത് ഒരു മ്യൂസിയം ഉണ്ടായിരുന്നു. ആ മ്യൂസിയത്തിന്റെ അകത്തേക്കാണ് പിന്നെ ഞങ്ങൾ പോയത്. മ്യൂസിയത്തിന്റെ അകത്ത് ഒരു കോഫി ഷോപ്പും കൂടി ഉണ്ടായിരുന്നു. അവിടെ അവർ ഫുഡ് സെർവ് ചെയ്യാൻ ഉപയോഗിച്ചിരുന്നത് എൽക്കിന്റെ ഷോൾഡർ ബോണാണ്. വൈക്കിംഗ് പീരീഡിലെ ലൈഫ് സ്റ്റൈലിനെ സൂചിപ്പിക്കുന്ന ഒത്തിരി സാധനങ്ങൾ അതിന്റെ അകത്ത് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. വളരെ ചെറിയൊരു സ്പേസ് ആയിരുന്നെങ്കിലും ഒത്തിരി കാര്യങ്ങൾ കാണാനുണ്ടായിരുന്നു. മ്യൂസിയത്തിലൊരു സ്റ്റാഫ് ഉണ്ടായിരുന്നു. ആ സ്റ്റാഫ് എല്ലാ കാര്യങ്ങളും വളരെ ഭംഗിയായിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നിരുന്നു. പിന്നെ ഞങ്ങൾ പോയത് പണ്ട് ആൾക്കാർ താമസിച്ചിരുന്ന ഒരു താമസ സ്ഥലത്തിന്റെ മോഡൽ അവരുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതിനകത്തേക്കായിരുന്നു. ഗ്ലോസയിലെ മെയിൻ അട്രാക്ഷനിലേക്കാണ് പിന്നീട് ഞങ്ങൾ പോയത്. അത് ഒത്തിരി പാറക്കെട്ടുകളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ആ പാറയിൽ ഏകദേശം ഒരു 5000 വർഷം മുമ്പ് അവർ വരച്ച പടങ്ങളും കാർവ് ചെയ്തിട്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നല്ലൊരു ഫീലായിരുന്നു അവിടെ നിൽക്കാൻ. രാവിലെ ആയതുകൊണ്ട് ഒത്തിരി ക്രൗഡൊന്നും ഉണ്ടായില്ല. ഗ്ലോസയിൽ മാത്രമല്ല, സ്കാൻഡിനേവിയയിൽ പല സ്ഥലങ്ങളിലും ഇതുപോലത്തെ റോക്ക് കാർവിങ്സും പെയിൻറ്റിങ്സും എല്ലാം ഉണ്ട്. അവിടുത്തെ കാഴ്ചകൾ കണ്ടു കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ മെല്ലെ നോർവേ.